ഹേയ്,
ആ ഉം നിക്ക് മനസ്സിലായിട്ടോ ഈ നൂറ്റി നാപ്പത്തിമൂന്ന് അതിന്റെ അർത്ഥം?
എന്ത് മനസ്സിലായി?
പണ്ടേ സ്കൂളിലും കോളേജിലൊക്കെ കുട്ടികൾ പറയുന്നാ പറയണേ.
ആര് പറയണേ?
ഞാൻ കോളേജിലൊന്നും പഠിച്ചിട്ടില്ലെങ്കിലും പോയ ആളുകളൊക്കെ എനിക്ക് പരിചയമുണ്ട്. ഞാനപ്പുറത്തെ വീട്ടിലെ ജാനേച്ചിയോട് ചോദിച്ചു, അറിയില്ലേ മനുവേട്ടന്റെ അമ്മയുടെ കൂടെ പഠിച്ചതാ.
എന്നിട്ട് ഞാൻ തന്നോടങ്ങനെ പറഞ്ഞു താൻ പറഞ്ഞോ?
ഇല്ല, ഒരു ബുക്കില് വായിച്ചതാന്നാ പറഞ്ഞേ.
ഭാഗ്യം. എന്നിട്ടെന്താ മീനിങ് പറഞ്ഞന്ന്?
അത് വേണ്ട, എന്നെ കൊണ്ട് പറയിക്കാനല്ലേ.
ഞാൻ ഈ വളിപ്പൊക്കെ അടിക്കുന്നതേ എനിക്കയാളെ കണ്ടപ്പോഴേ ഒരുപാട് മുമ്പേ അറിയാന്നൊരു തോന്നലായിരുന്നു. തെറ്റിദ്ധരിക്കല്ലേ? എന്താ
ഹേയ്, ഒന്നുമില്ല.
പറയൂ.
ഞാൻ സ്വപ്നം
സ്വപ്നം?
ഞാൻ സ്വപ്നത്തില് കണ്ടിട്ടുണ്ട്.
എന്നെയോ? What you mean?
സത്യം പറഞ്ഞാലാരും വിശ്വസിക്കില്ല. എന്റെ ഗുരുവായൂരപ്പനാണ് സത്യം.
എന്നെ ആദ്യം കാണും മുമ്പ് ബാല എന്നെ സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ടെന്നോ?
ആ, രാത്രിയിൽ വന്ന് കയറിയപ്പോ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി.
പറയുന്നത് ഇയാളായതുകൊണ്ട് മാത്രം ഞാൻ വിശ്വസിക്കാം.
വിശ്വസിക്കുന്നോ ഇല്ലയോ, അത് സത്യ.
ശരി ശരി, എങ്ങനെയാ കണ്ടേ? എന്തായിരുന്നു സീൻ?
അത് എന്റെ ദൈവമേ.
ഹേയ് ബാലാമണി.